ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി തൊണ്ണൂറ്റി നാലാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം മുപ്പതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. മനുഷ്യരുടെ മതം, വേഷം, ഭാഷ മുതലായവ എങ്ങനെയിരുന്നാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തി ആറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ലോകക്ഷേമത്തിനായി മനുഷ്യൻ ഒന്നാകണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മനുഷ്യരുടെ മതം, വേഷം, ഭാഷ മുതലായവ എങ്ങനെയിരുന്നാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ആലുവായിൽ നടന്ന സമസ്ത കേരള സഹോദര സമ്മേളനത്തിൽ സഹോദരൻ അയ്യപ്പന് ഗുരു എഴുതി നൽകിയ സന്ദേശമാണിത്. ഈ പ്രകൃതി ഒരേ സമയം ദൃശ്യവും അനുഭവവുമാണ്. ഒരു പൂവിൻ്റെ മനോഹാരിത ദൃശ്യത്തിലും അതിൻ്റെ സുഗന്ധം അനുഭവത്തിലുമാണുള്ളത്. അതുപോലെ തന്നെ ഒരു മാമ്പഴം ദൃശ്യമായും അതിൻ്റെ മധുരം അനുഭവമായും ഇരിക്കുന്നു. അഗ്നി ദൃശ്യമാണ്, പക്ഷേ അതേറ്റുണ്ടാകുന്ന ചുട്ടുപൊള്ളൽ അനുഭവമാണ്. ഏതു വംശത്തെയും പെരുക്കിപ്പെരുത്തി നിലകൊള്ളുന്ന പ്രകൃതിയുടെ ഈ ദൃശ്യാനുഭവ സ്വഭാവം ആർക്കെങ്കിലും വേണ്ടിയുള്ളതല്ല, മറിച്ച് എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. എന്നാൽ ജീവജാലങ്ങളിൽ ചിന്താബുദ്ധികൾ കൊണ്ട് മുമ്പൻ എന്നവകാശപ്പെടുന്ന മനുഷ്യൻ പ്രകൃതിയെ പലതാക്കി പല പേരുകൾ കൽപ്പിച്ചു. അങ്ങനെ ഒരു സമുദ്രമുള്ള ഭൂമിയിൽ ഏഴ് സമുദ്രങ്ങളുണ്ടായി. അവയുടെ തിരകളും തീരങ്ങളും പലർക്കും സ്വന്തമായി. പിന്നെ പിന്നെ സ്വന്തം ദൃശ്യാനുഭവ സുഖത്തിനായി അവൻ പലതും സൃഷ്ടിച്ചു. അതിൻ്റെ ഭാഗമായി മതവും വേഷവും ഭാഷയും വിശ്വാസവുമൊക്കെയുണ്ടായി. അങ്ങനെ ഒന്നായ മനുഷ്യൻ പലതായി.
മനുഷ്യനെ പലതാക്കി തീർക്കുവാൻ മനുഷ്യൻ തന്നെ കണ്ടെത്തിയതെന്തെല്ലാമാണോ അവകളാണ് എക്കാലത്തും മനുഷ്യന് വെല്ലുവിളിയായി തീരുന്നതും. അതുകൊണ്ട് കൈയും കാലും മുഖവും തലയുമൊക്കെ ഒരു ശരീരത്തിലിരുന്ന് എപ്രകാരമാണോ ആ ശരീരത്തിൻ്റെ ഭദ്രതയ്ക്കായി ചേർന്ന് പ്രവർത്തിക്കുന്നത്, അപ്രകാരം സർവമനുഷ്യരും ഒന്നാണ് എന്നുറച്ച് പ്രകൃതിയുടെ ദൃശ്യാനുഭവ സ്വഭാവത്തിൽ നിന്നും വേറിടാതെ ലോകക്ഷേമത്തിനായി ഒന്നാകണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.